Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് youtube ഇൽ വന്നിട്ടുള്ള പുതിയ നാല് അപ്ഡേറ്റിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു അപ്ഡേറ്റ് ഏതൊരു ക്രിയേറ്റർ ആണെങ്കിലും അറിഞ്ഞിരിക്കൽ അനിവാര്യമാണ്. youtube ഇൽ നല്ലൊരു അപ്ഡേറ്റാണ്. ഒന്ന് രണ്ട് മോണിറ്റൈസേഷൻ അപ്ഡേറ്റും പിന്നെ രണ്ടെണ്ണം സാധാ നോർമൽ അപ്ഡേറ്റുമാണ്. പൈസ സമ്പാദിക്കാൻ പറ്റുന്ന അപ്ഡേറ്റാണ്. അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയുക. എൻ്റെ അടുത്ത് കുറേ സുഹൃത്തുക്കൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ലൈവൊക്കെ ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള സിമ്പലൊക്കെ ഇങ്ങനെ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടേ, അതായത് ഇത്തരത്തിലുള്ള സിമ്പൽ വരുന്നത് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ അപ്ഡേറ്റ് youtube തന്നിട്ടില്ല, എന്താണെന്ന് അറിഞ്ഞാൽ ഞാൻ പറയാം, വീഡിയോ ചെയ്യാം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ലൈവ് ലീഡർ ബോർഡാണ്. അതായത് നമ്മുടെ ലൈവിൽ, അതായത് നമ്മൾ ക്രിയേറ്റർ നമ്മൾ ക്രിയേറ്റർ ലൈവ് ചെയ്യുമ്പോൾ വ്യൂവേഴ്സായിട്ടുള്ള ആളുകൾ നമുക്ക് ഒരുപാട് സൂപ്പർ ചാറ്റ്, സൂപ്പർ thanks, അല്ലെങ്കിൽ ഒരുപാട് കമൻറ്റുകൾ, ഇഷ്ടംപോലെ കമൻറ്റുകൾ, വെറുതെ വെറുതെ ചാറ്റ്, ഇഷ്ടംപോലെ കമൻറ്റുകളൊക്കെ വരുമ്പോൾ ഈ ലീഡർ ബോർഡ് ഏറ്റവും കൂടുതൽ നമ്മുടെ ലൈവിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവർക്ക് ഇത്തരത്തിലുള്ള ലീ ലീഡർ ബോർഡിൻ്റെ ഈ ഒരു ഓപ്ഷൻസ് കൊടുക്കുന്നുണ്ട്, ഇത്തരത്തിൽ കൊടുക്കുന്നുണ്ട്. സൂപ്പർ ചാറ്റൊക്കെ കൂടുതൽ ചെയ്യുന്നവർക്ക് നമുക്ക് ഒരുപാട്, അപ്പോൾ ഇത്തരത്തിൽ ചെയ്യുന്നവർക്ക് ഇങ്ങനെ ലീഡർ ബോർഡിൻ്റെ ഇത് ഇത്തരത്തിൽ കാണിക്കുകയും നമുക്ക് ക്രിയേറ്ററായിട്ടുള്ള നമുക്ക് എന്താണ് കൂടുതൽ ഏണിങ്സ് കിട്ടും. സൂപ്പർ ചാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ, സൂപ്പർ thanks സ്റ്റിക്കേഴ്സൊക്കെ ഇങ്ങനെ അയക്കുമ്പോൾ ഗിഫ്റ്റായിട്ട് ഇവർ ഗിഫ്റ്റായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഏണിങ്സ് കിട്ടും. അപ്പോൾ ക്രിയേറ്ററിന് ഉപകാരമുള്ളതാണ് youtube കൂടുതൽ ഏണിങ്സ് ലഭിക്കാൻ വേണ്ടി, അതായത് നമ്മുടെ ക്രിയേറ്റേഴ്സായിട്ടുള്ളവർക്ക് ഏണിങ്സ് ലഭിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഫീച്ചറൊക്കെ കൊണ്ടുവരുന്നുണ്ട്. നല്ലൊരു കാര്യമാണ്. ഓക്കെ, ഈ ഒരു ഫീച്ചറാണ് ആദ്യത്തെ അപ്ഡേറ്റ്. രണ്ടാമത്തെ അപ്ഡേറ്റ് വന്നിരിക്കുന്നത് അഡ്വാൻസ്ഡ് മോഡാണ്. അതായത് നമ്മുടെ ഡെസ്ക്ടോപ്പ് സൈറ്റിൽ എടുക്കണം, നമ്മുടെ ചാനൽ ഡെസ്ക്ടോപ്പ് വേർഷനിൽ നമുക്ക് മൊബൈലിലും എടുക്കാം, അതുപോലെ നമ്മുടെ ലാപ്ടോപ്പിലും എടുക്കാം. അത്തരത്തിൽ അതിൽ എടുത്തു കഴിഞ്ഞാൽ അതിൽ അഡ്വാൻസ്ഡ് മോഡ് എന്ന് പറയുന്നതിൽ പുതിയൊരു ഫീച്ചർ, അതായത് കുറച്ചും കൂടി വിപുലമാക്കിയിട്ട് നമ്മുടെ ചാനലിൻ്റെ കീവേഡ്, നമ്മൾ ഏതൊക്കെ വീഡിയോ ഉപയോഗിക്കുന്നു അതിലേക്ക് കൂടുതൽ കീവേഡ് കാര്യങ്ങൾ, നല്ല നല്ല കണ്ടൻറ്റൊക്കെ കിട്ടാൻ വേണ്ടി യൂട്യൂബേഴ്സായിട്ടുള്ള ഏത് തരം കണ്ടൻറ്റാണ് നമ്മൾ ചെയ്യുന്നത് നമുക്ക് കൂടുതൽ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഫീച്ചറാണ് വരുന്നത്. വരും ദിവസങ്ങൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യാം. എന്നിരുന്നാൽ കൂടുതൽ ആളുകൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അത് റെക്കോർഡ് സഹിതം കാണിച്ചു തരുമ്പോൾ കൂടുതൽ മനസ്സിലാക്കാൻ പറ്റും. അതൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്, കൂടുതൽ വിപുലമാക്കുകയാണ്, കുറച്ച് ക്രിയേറ്റേഴ്സിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി youtube ശ്രദ്ധിക്കുന്ന കാര്യമാണ്. അടുത്ത അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ക്രിയേറ്റർ ഡാറ്റ കൺസെൻറ്റ്. അതായത് നമുക്ക് നമ്മുടെ കൺസെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് നമുക്ക് അഡ്വാൻസ്ഡ് സെറ്റിങ്സിലുണ്ട്, ആ ഒരു സെറ്റിങ്സ് നമ്മൾ ഇതിനു മുമ്പ് ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, പലവർക്കും നോട്ടിഫിക്കേഷൻ വന്നതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അതിൽ ആ ഒരു സെറ്റിങ്സ് നമ്മൾ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ, അതായത് കൺസെൻറ്റ് നമ്മൾ കൊടുക്കുകയാണ്, അതായത് ഗൂഗിളിൻ്റേതായിട്ടുള്ള അംഗീകൃത ഏജൻസിക്കാണ് നമ്മുടെ ഡാറ്റകൾ ഷെയർ ചെയ്യുന്നത്. ഡാറ്റ ഷെയർ ചെയ്യുക വെച്ചാൽ നമ്മുടെ പേഴ്സണൽ ഡാറ്റ ഷെയർ ചെയ്യില്ല. ഈ youtube ഇലുള്ള ഓഡിയൻസ് എത്തരത്തിലാണ്, ഫീമെയിൽ മെയിൽ എത്തരത്തിലുള്ള വന്നിരിക്കുന്നത്, അതുപോലെ നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് എവിടെ നിന്നാണ്, ജിയോഗ്രാഫിക്കലായിട്ട് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് എവിടെ നിന്നാണ് വരുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടി. അപ്പോൾ ഈ ബ്രാൻഡ് ഈ ബ്രാൻഡുകാർ എന്താ ചിന്തിക്കുക വെച്ചാൽ ഇത്തരത്തിലുള്ള കം ആളുകൾ എൻ്റെ ബ്രാൻഡിന് പറ്റിയവരാണ് എന്ന് കരുതിയിട്ട് സ്പോൺസർഷിപ്പ് തരാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള കൺസെൻറ്റ് നമ്മൾ ഡൺ കൊടുത്ത് കൊടുക്കുന്നത്. ഇത് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് കൊടുക്കാം, വേണ്ടാന്ന് വെക്കാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. ഓക്കെ, അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വേണ്ടവർ എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കി മനസ്സിലാക്കി ചെയ്തോളൂ. എൻ്റെ സ്ക്രീനായിട്ട് വേണമെങ്കിൽ കൊടുക്കാം ആ വീഡിയോ. ഓക്കെ, പിന്നെ നമുക്ക് ശ്രദ്ധിക്കാനുള്ളത് ജൂലൈ പതിനഞ്ചിന് ശേഷം വന്നിട്ടുള്ള ഒരു വലിയൊരു അപ്ഡേറ്റ് ആണ്. ഒതൻറ്റിക് ആയിട്ടുള്ള, അതായത് ജെനുവിനായിട്ട് കണ്ടൻറ്റ് ചെയ്യാത്തവരുടെ ചാനൽ, അതായത് ഹ്യൂമൻ ടച്ച് ഇല്ലാത്ത, അതായത് നമ്മുടേതായിട്ടുള്ള ഓൺ കണ്ടൻറ്റ്, നമ്മുടേതായിട്ടുള്ള പാർട്ടിസിപ്പേറ്റ് ഇല്ലാത്ത, നമ്മുടെ ഒരു ക്രിയേറ്റിവിറ്റി വാല്യൂ കൊടുക്കാത്ത അത്തരത്തിലുള്ള കണ്ടൻറ്റുകളുടെ മോണിറ്റൈസേഷൻ പോകുന്നുണ്ട്. ഇൻ ഒതൻറ്റിക് പോളിസി, അതായത് ഇൻ ഒതൻറ്റിക്കായിട്ട് അല്ലാത്ത പോളിസി എന്ന് പറഞ്ഞിട്ടാണ് മെയിൽ വരിക. അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ ചാനലിൻ്റെ മോണിറ്റൈസേഷൻ ലഭിക്കുന്നതായിരിക്കില്ല. ഓക്കെ, ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതും പ്രത്യേകമായിട്ട് ജൂലൈ പതിനഞ്ചിന് ശേഷമാണ് ഇത്തരത്തിലൊരു അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. അത് ഒന്നും കൂടി വിപുലമാക്കി തന്നെ ഈ ഒരു കാര്യമായിട്ടാണ് മെയിൽ വരുന്നത്. മോണിറ്റൈസേഷൻ കൊടുക്കാണ്ട് ഇൻ ഒതൻറ്റിക് കണ്ടൻറ്റ് പോളിസി പറഞ്ഞിട്ട് വരികയാണ്. അതെന്താ വെച്ചാൽ ഒരേപോലെയുള്ള കണ്ടൻറ്റ് കൂടുതൽ കൂടുതൽ ഇടുകയാണ്. എ ഐ ടൂൾ ഉപയോഗിച്ചിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ട് അത് നമ്മുടേതായിട്ടുള്ള ഒരു ക്രിയേറ്റിവിറ്റി ഇല്ലാത്ത കണ്ടൻറ്റിനെയാണ് ഇത്തരത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഓക്കെ, അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വീഡിയോയിലൂടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അപ്ഡേറ്റിനെ കുറിച്ച് പറഞ്ഞു. അതുപോലെ റീയൂസ്ഡ് കണ്ടൻറ്റിൻ്റെയും റിപ്പീറ്റഡ് കണ്ടൻറ്റിൻ്റെയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ആരും അവിടെ നിന്ന് ഇവിടെ നിന്ന് എടുത്തിട്ടുള്ള വീഡിയോസ് ഇട്ടിട്ട് മുന്നോട്ട് പോകാമെന്ന് കരുതരുത്. ഒരുപാട് പേർക്ക് റീയൂസ്ഡ് കണ്ടൻറ്റ് പ്രോബ്ലം വരുന്നുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. എന്നെ കൊണ്ടാവുന്ന ഹെൽപ്പ് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ല നല്ല വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.